ശരി, ഒരേ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. എന്നോട് ആരോ പറഞ്ഞതാണ് മിനിസ്റ്റർ എപ്പോഴും സ്ലിപ്പേഴ്സ് ഇടുള്ളൂ. ഞാനപ്പോ ആദ്യം വന്നപ്പോഴതാ നോക്കിയത്, അതെന്താ കാരണം?
അത് അത് പണ്ടൊക്കെ ഈ ചെരുപ്പ് വാങ്ങിച്ചു തരാനുള്ള പൈസ ഒന്നും വീട്ടിലില്ല. അപ്പോൾ ഒരു ഓണത്തിനാണ് ഒരു ചെരുപ്പ് വാങ്ങിച്ചു തരുന്നത്.
ആ.
അപ്പോൾ ഓണത്തിനൊരു സ്ലിപ്പർ ചെരുപ്പ് വാങ്ങിച്ചു തന്നാൽ പിന്നെ അതിങ്ങനെ പിന്നെ വരുന്ന ഓരോ വിശേഷ ദിവസങ്ങളിലേക്ക് ഈ ചെരുപ്പ് നമ്മൾ കഴുകി വെച്ചിരിക്കും. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ എടുത്തിടുക, ഉത്സവത്തിന് എടുത്തിടുക, ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ഒക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ ദിവസവും ചെരുപ്പിടുന്ന ശീലം ഞങ്ങൾക്കാർക്കും ഇല്ലായിരുന്നു.
ഇല്ല. ആ.
ഈ എനിക്കല്ല, എൻ്റെ ക്ലാസ്സിൽ പഠിച്ച നല്ലൊരു ശതമാനത്തിനും ഉണ്ടായിരുന്നില്ല. പിന്നെ കോളേജിൽ പഠിക്കുന്ന അവസരത്തിലാണ് കോളേജിൽ ചെല്ലുമ്പോൾ പ്രിൻസിപ്പൾ എല്ലാവരും കൂടെ കൂട്ടിയെടുത്തിട്ട് പറഞ്ഞു, എല്ലാവരും എല്ലാ ദിവസവും കുളിക്കണം, പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും. എങ്കിലും ഫസ്റ്റ് പ്രീ ഡിഗ്രി ചെല്ലുമ്പോൾ പ്രിൻസിപ്പൾ കേശവക്കുറുപ്പ് സാറാണ്. കേശവക്കുറുപ്പ് സാർ ഇങ്ങനെ വളരെ അന്നത്തെ കാലത്ത് വലിയ കക്ഷിയാണ് Kesavakurup sir. Pandalam S S college അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം ഓഡിറ്റോറിയത്തിൽ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവരും രാവിലെ കുളിക്കണം, പല്ല് തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, കഴുകി വൃത്തിയായി വരണം, എല്ലാവർക്കും ചെരുപ്പുണ്ടാവണം. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാലം ചെരുപ്പില്ല. അപ്പോൾ പിന്നെ ഒരു അപ്പം നമുക്ക് വീട്ടിലുള്ള ചെരുപ്പ് അടുത്ത ദിവസം വീണ്ടും അന്ന് മുതലേ നമ്മൾ ഉപയോഗിക്കുന്നത്
അല്ല, മന്ത്രിയൊക്കെ ഇപ്പൊ നല്ല ഷൂവോ നല്ല ചെരുപ്പൊക്കെ ധരിക്കും.
കാ കാലിന് പൊരുത്തപ്പെട്ട ഇതായി പോയി, ശീലമായി പോയി.
ശീലമായി പോയി അല്ലേ?
അല്ല, അങ്ങനെയാണ് നമുക്ക് നിങ്ങൾ നിങ്ങളൊരു നിങ്ങളിട്ട ചെരുപ്പ് നിങ്ങൾ ഒന്നിട്ടിട്ട് ചെരുപ്പൊന്ന് മാറിയിട്ട് നോക്കൂ.
ശീലിച്ചതല്ലേ പാലിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് കാലിന് പ്രത്യേകം കാല് നമ്മളോട് പറയും, നമ്മുടെ നിങ്ങളുടെ കാലിൽ ചേരുന്നില്ല, നിങ്ങളുടെ ചെരുപ്പ് അല്ല എന്ന് നമുക്ക് തോന്നും, ഇട്ടപ്പോൾ എന്തോ ഇതുപോലെ തോന്നും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മ എൻ്റെ കാലങ്ങ് പൊരുത്തപ്പെട്ടു പോയി. ഞാനിനി ഈ അമ്പത്തി ആറാമത്തെ വയസ്സിൽ ഇനി ഇത് മാറ്റാൻ പോയിട്ട് വല്ല കഥയൊന്നുമില്ല.
അല്ല, സി പി ഐയുടെ.